ഒരു ജപ്പാനീസ് ആയോധന കലയാണ് ജുഡോ. ആയുധ പ്രയോഗങ്ങളില്ലാത്ത വെറും കൈ മുറകൾ ഉപയോഗിച്ച് പരിശീലിക്കുന്നതാണ് ജുഡോയുടെ രീതി. ഇന്ന് ലോകത്തിലേറ്റവും പ്രചാരത്തിലുള്ള ജാക്കറ്റ് റെസ്ലിംഗ് ഫോം കൂടിയാണ് ജുഡോ. ജുഡോ എന്ന വാക്കിനർത്ഥം മാന്യമായ വഴി അഥവാ ജെന്റിൽ വേ എന്നാണ്. 1882-ൽ കനോ ജിഗോറോ ആണ് ജുഡോ വികസിപ്പിച്ചെടുത്തത്. അന്നത്തെ ഒരു ബഹുമുഖ പ്രതിഭയും ടീച്ചറുമായിരുന്നു കനോ ജിഗാരോ. ഉയർന്ന വിദ്യാഭ്യാസം നേടിയ ഒരാൾ കൂടിയായിരുന്നു കനോ ജിഗാരോ. 14-ാം വയസ്സിൽ അദ്ദേഹം ടോക്കിയോയിലെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് പഠിത്തം മാറുന്നു. റാഗിങ്ങിനും ബുള്ളിയിങ്ങിനും പേരുകേട്ട ഒരു സ്കൂളായിരുന്നു അത്. തന്റെ മുതിർന്ന സഹപാഠികളുടെ ഉപദ്രവം ഭയന്നും സെൽഫ് പ്രൊട്ടക്ഷൻ എന്ന നിലയ്ക്കും ഒരു ആയോധനകല പഠിക്കാൻ ജിഗോറോ തീരുമാനിക്കുന്നു. അന്ന് ജപ്പാനിൽ ഏറ്റവും പ്രചാരത്തിലുണ്ടായത് ജുജുത്സു എന്ന ആയോധന കലയായിരുന്നു. അടുത്തുള്ള ഒരു ഡോജോയിൽ ചേർന്ന് അദ്ദേഹം ജുജുത്സു പരിശീലിക്കാൻ ആരംഭിക്കുന്നു. പക്ഷേ തന്റെ ഗുരുക്കന്മാരിൽ നിന്നും പഠിച്ച വിദ്യകളിൽ തൃപ്തനാകാത്ത ജിഗോറോ പല തവണ പല ഗുരുക്കന്മാരുടെ കീഴിലും പയറ്റി നോക്കുന്നു. പക്ഷെ നിരാശനായ ജിഗോറോ തന്റെ അച്ഛനോട് കാര്യം പറയുന്നു. അച്ഛൻ തന്റെ പഴയ സുഹൃത്തായ ഒരു പട്ടാളക്കാരനോട് മകനെ സഹായിക്കാനായി അഭ്യർത്ഥിക്കുന്നു. എന്നാൽ അദ്ദേഹം അവനെ ജുജുത്സു പഠിപ്പിച്ചില്ല. പകരം കാറ്റ കാണിച്ചു കൊടുക്കാം എന്ന് പറയുന്നു. ഇത്തരത്തിൽ 7 വർഷം കഴിഞ്ഞു ജിഗോറോയ്ക്ക് തൃപ്തനായ ഒരു ഗുരുവിനെ ലഭിക്കാൻ. അദ്ദേഹത്തിന്റെ ശിക്ഷണ രീതി കുറച്ച് വ്യത്യസ്തമായിരുന്നു. ബോഡി കണ്ടീഷനിങ് വ്യായാമങ്ങൾക്ക് പകരം പുതിയ ഗുരു കൂടുതൽ ടെക്നിക്സുകൾക്കായിരുന്നു പ്രാധാന്യം കൊടുത്തത്. തന്റെ വിദ്യാർത്ഥികളെ നേരിട്ട് രണ്ടോറി എന്ന ഫ്രീ സ്റ്റൈൽ സ്പാരിങ്ങിലേക്കാണ് തുടക്കത്തിലെ അഴിച്ചുവിടുന്നത്. ഈ രീതി ജിഗോറോയ്ക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. തന്റെ പഠനം ഫുക്കുഡ എന്ന ആ ഗുരുവിന്റെ കീഴിൽ തന്നെ തുടരാൻ അദ്ദേഹം തീരുമാനിച്ചു. ഒടുവിൽ 1880-ൽ ഫുക്കുഡ മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രഗത്ഭനായ ശിഷ്യൻ കനോ ജിഗോറോ ആയിരുന്നു. അതുകഴിഞ്ഞ് കനോ ജിഗോറോ എത്തിപ്പെട്ടത് ഇസോ എന്ന ഗുരുവിന്റെ കീഴിലായിരുന്നു. പഴയ ഗുരു രണ്ടോറ അഥവാ ഫ്രീ സ്റ്റൈൽ സ്പാരിങ്ങിനാണ് പ്രാധാന്യം കൊടുത്തതെങ്കിൽ പുതിയ ഗുരു ഇസോ പ്രാധാന്യം കൊടുത്തത് ത്രോയിങ് ടെക്നിക്സുകൾക്കായിരുന്നു. 1882-ൽ പഠനം പൂർത്തിയാക്കിയ ജിഗോറോ സ്വന്തമായി ഒരു മാർഷൽ ആർട്ട് സ്കൂൾ ആരംഭിക്കുന്നു. അവിടെ വച്ച് ജിഗോറോ തന്റേതായ ഒരു ആയോധന രീതിക്ക് ജന്മം കൊടുക്കുന്നു. അതിനുള്ള പ്രധാന കാരണം ജുജുത്സു തന്റെ കഴിവുകൾ മുഴുവനായും പുറത്തെടുക്കാൻ യോഗ്യമല്ല എന്ന് അദ്ദേഹത്തിന് തോന്നിയത് കൊണ്ടാണ്.
ജുജുത്സു എന്ന വാക്കിനർത്ഥം ആർട്ട് അല്ലെങ്കിൽ കല എന്നാണ്. അദ്ദേഹം അതിന്റെ രണ്ടാമത്തെ അക്ഷരം മാറ്റുകയും വഴി അല്ലെങ്കിൽ മാർഗം എന്നർത്ഥം വരുന്ന ഡോ എന്ന വാക്ക് ചേർക്കുകയും ചെയ്തു. അങ്ങനെ ജുഡോ എന്ന ആയോധന കലയ്ക്ക് ജന്മം കൊടുക്കുകയും ചെയ്തു. ഇതാണ് ജുഡോയുടെ ചരിത്രം. ജുഡോയെക്കുറിച്ച് ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം. ഞങ്ങളുടെ വീഡിയോ ആസ്വദിക്കുന്നുവെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. രണ്ടാം ഭാഗം ആവശ്യമെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you for your watching.